ആ ഇളക്കാൻ തുടങ്ങി.
സന്തോഷേട്ടാ, ഇളക്കാൻ തുടങ്ങി അല്ലേ?
ഇതാണ് പ്രധാനം, കാരണം തറയിൽ വീഴാതെ കറക്റ്റായിട്ട് ഇളക്കണം.
മാമാപ്പ എങ്ങനെ? ഞാനും കൂടെ ഇളക്കിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം.
ഇളക്കേ ഇളക്കേ
ഞാൻ ഇളക്കാൻ പോവാണേ. എത്രത്തോളം എനിക്ക് പറ്റൂന്ന് അറിയുന്നില്ല, എന്റെ ആരോഗ്യത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമായെങ്കിലും. എടാ ചേട്ടാ, നീ ഇതൊക്കെ കണ്ടോ? ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ? എന്തുവാ ഇത്? നമുക്ക് ചോദിച്ചാൽ എന്തോ സംഭവം. നമുക്ക് ഈ കൽക്കണ്ടം കിട്ടണമെങ്കിൽ അങ്ങ് രാമേശ്വരത്ത് തന്നെ പോണം, എന്നാലേ ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം കിട്ടും. അതുകൊണ്ടാണ് ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നത്. അത് ഒരു കിലോയ്ക്കാണ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചിരിക്കുന്നത്.
നൂറ്റി ഇരുപത്തഞ്ച് കിലോയാണ് ചേർക്കുന്നത്.
ആ നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉണക്കമുന്തിരി ചേർക്കുക.
രണ്ടിലൂടെ ചേർത്ത്
ദേ പനങ്കൽക്കണ്ടം വന്നു, ഇതും കൊണ്ട് നിറയും.
പനങ്കൽക്കണ്ടം ഇട്ടു ഇട്ടു നമ്മള്. അതെ അതെ, ഇനി പനങ്കൽക്കണ്ടം കൊണ്ടാണ് ഇത് നിറയാൻ പോകുന്നത്. ഇനി മുന്തിരി കാണാത്ത പോലെ പനങ്കൽക്കണ്ടം ഇടാൻ ഇടാൻ വേണ്ടി പോവാണേ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇത് കുട്ടികൾക്ക് കൊടുക്കാനാണ് മെയിനായിട്ടുള്ള സാധനം. ഇത് യാതൊരുവിധ മായവും ഇല്ല.
ആ മായവും ചേരുന്നില്ല. ഓക്കെ ഫൈൻ.
ഇതെല്ലാം സത്യമായ സാധനമാണ്.
ആ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള
പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് ക്വാളിറ്റിയായ സാധനം. നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ മായമില്ലേ, ഇതിനകത്ത് യാതൊരു വിധ മായമോ ഒന്നുമില്ല.
ആ ഉം ഒരു മായവും.
എല്ലാം സത്യമായ സാധനമാണ്.
അപ്പൊ ഇതെങ്ങനെ നമുക്ക് സാധാരണക്കാരുടെ കയ്യിലോട്ട് കൊടുക്കാം?
തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നമ്പറുണ്ട്, കമൻറ്റ് ബോക്സിലെ നമ്പറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും.
വീട്ടിലെത്തും ഈ രുചികരമായിട്ടുള്ള അല്ലേ?
ഒരു ബോട്ടിൽ വാങ്ങിക്കുക, രുചി അറിയുക.
അതെ, അതായത് ശില panchamrutham.
panchamrutham അത് തന്നെ.
അതെ കൂട്ടുകാരെ, ഞാനാ ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടൻ, നമ്മളിപ്പോ എവിടാ വന്നിരിക്കുന്നറിയോ? നാലായിരം കിലോ panchamrutham ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുക. അപ്പൊ അതെന്താണെന്നും അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ? അപ്പൊ വാ നമുക്ക് നോക്കാവേ. അപ്പൊ നമ്മളിത് ചോദിക്കാൻ വേണ്ടി പോവാ, ഇവിടെ എന്താ സംഭവം നടക്കുന്നത്? നാലായിരം കിലോ എന്നാ പറഞ്ഞേ. അപ്പൊ നമുക്ക് അറിയണ്ടേ അത് നാലായിരം കിലോ തന്നെ ഉണ്ടോ, ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നതെന്നൊക്കെ. അപ്പൊ അത് അറിയാൻ വേണ്ടി വന്നേക്കുക, നമുക്ക് ചോദിക്കാം. അപ്പൊ സന്തോഷേട്ടാ പറഞ്ഞു തരുമല്ലേ എന്താ സംഭവം എന്ന്?
ആ തീർച്ചയായിട്ടും എല്ലാം പറഞ്ഞു തരും.
അപ്പൊ സന്തോഷേട്ടനാണ് നമുക്ക് ഇതിനെ പറ്റി പറഞ്ഞു തരാൻ പോന്നെ. എന്താണ് സംഭവം പരിചയപ്പെടുത്തുവോ?
ഇത് നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും രുചിയുള്ളൊരു പഞ്ചാമൃതമാണ് നമ്മുടെ ഈ ഒരു panchamrutham.
ചുമ്മാ പറയല്ലേ, ഞാൻ ഒത്തിരി പഞ്ചാമൃതമൊക്കെ കഴിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇത് ഇത് നിന്ന് ഇവിടെ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിച്ചിട്ടേ വിടത്തുള്ളൂ.
അത്രേ ഉള്ളൂ, കഴിച്ചിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ രുചി എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ഏ തീർച്ചയായിട്ടും. അതിന് കാരണം എന്താണെന്നറിയോ?
അപ്പൊ ആ
ഇത് നമ്മുടെ വീരുഭാഷി എന്ന് പറഞ്ഞൊരു പഴമാണ്. ഈ പഴം വീരുഭാഷി എന്ന് പറഞ്ഞൊരു പഴമാണ്.
വീരുഭാഷയോ? ആ കേട്ടിട്ടില്ല.
അത് പളനി പളനിയിൽ panchamrutham ഉണ്ടാക്കുന്നതാണ്.
ആഹാ,
ഇത് നമ്മുടെ കൊടൈക്കനാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, തണുപ്പുള്ള സ്ഥലത്ത് മാത്രമേ ഈ പഴം ഉണ്ടാവുന്നത്.
ഓ ശരി.
അവിടുന്നാണ് ഈ പഴം കളക്ട് ചെയ്യുന്നത്.
ആഹാ, അപ്പൊ അതൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടല്ലേ?
കൂടാതെ ഇതിനകത്ത് ചേർത്തേക്കുന്ന നെയ്യ്, അതാണ് പ്രധാനം.
അതാണ് പ്രധാനം. ഈ പഞ്ചാമൃതത്തിന്റെ ഏറ്റവും പ്രധാനം ആ ഒരു പഴമാണ്.
പിൻ പഴമാണ്. പിന്നെ കൂടാതെ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ശർക്കര.
ഓക്കെ.
ശർക്കര എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശർക്കര ഒരു അമ്പത് രൂപ ഒക്കെ നാൽപ്പത് രൂപ ഒക്കെ ശർക്കരയാണ്, ഉണ്ട ശർക്കര.
ശർക്കര. ആ അതല്ല,
അതല്ലിത്. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഒറിജിനൽ ശർക്കരയാണ് ഇതിനകത്ത് ചേർക്കുന്നത്.
നല്ല ക്വാളിറ്റി ഉള്ള സാധനം
നെരിയാപുരത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കുന്നിടത്ത് വാങ്ങിച്ചതാണ്, അതാണ് ശർക്കര.
ഉണ്ടാക്കുന്നിടത്തുനിന്ന്. ആ
കൂടാതെ ഇതിനകത്ത് ചേർക്കുന്ന ബാക്കി സാധനങ്ങൾ ദേ അവിടെ ഉണ്ട്, നമുക്ക് കാണാം.
ഓക്കെ. ഇനിയിപ്പോ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ചേർക്കാനുണ്ടോ?
ഇനി ചേർക്കാനുണ്ട്. ഇപ്പം ആകെ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പഴം, നമ്മുടെ ഈ വീരുഭാഷി പഴം മിക്സ് ചെയ്തത്, അതുപോലെ ശർക്കര, ഈന്തപ്പഴം തന്നെ അഞ്ഞൂറ് കിലോ ഉണ്ട്.
ഈന്തപ്പഴം തന്നെ അഞ്ഞൂറ് കിലോ ഇട്ടുണ്ടാക്കുന്ന
ഏറ്റവും ക്വാളിറ്റിയുള്ള ഈന്തപ്പഴം. അത് ഒരു പത്ത് പേര് മൂന്ന് ദിവസം നിന്നിട്ടാണ് ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞത്.
കുരു കളഞ്ഞത്.
അത്ര പണിയെടുത്തിട്ടാണ് ചെയ്തത്.
ഓക്കെ.
അപ്പം ഇതിൻ്റെ ഇപ്പം പകുതി ഏകദേശം രുചിയുടെ കാര്യം മനസ്സിലായല്ലോ.
ആ പിന്നെ അറിയാം.
അപ്പൊ ബാക്കി കാണിച്ചു തരാം ഞാൻ.
അതെ, അത് മാത്രല്ല ഇത് നാലായിരം കിലോ ഉണ്ടെന്ന് പറഞ്ഞു. ഈ രണ്ട് ചെമ്പും കൂടെ ഉള്ളതാണോ?
ഇത് മൂവായിരത്തിൻ്റെയാണ് ആ ഒരു ചെമ്പ്, ഇത് മൂവായിരത്തിൻ്റെയാണ്.
ആ
അപ്പൊ ഇത് രണ്ടിനും കൂടെ ചേർന്നുകൊണ്ട് രണ്ടായിരം രണ്ടായിരം വെച്ചാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇത് നാലായിരം.
അപ്പൊ അങ്ങനെയാണ് നാലായിരം വന്നിരിക്കുന്നത്.
ഇത് ചെയ്ത പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ധനേശ് എന്ന് പറയും.
ആ ധനേഷ്
നമ്മളിപ്പം നേരത്തെ ഒരു ഒരു കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത മൂവായിരം കിലോയാ, അത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് തീർന്നു,
മൂവായിരം കിലോ പതിനഞ്ച് ദിവസം കൊണ്ട് അത് ഫുള്ള് കഴിഞ്ഞു.
ഫുള്ള് കഴിഞ്ഞു.
അപ്പൊ ഇത് ഇത് എങ്ങനെയായിരിക്കും?
അപ്പൊ ടേസ്റ്റിന്റെ കാര്യം അല്ലയോ?
പിന്നെ അല്ല, നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ ഇത് എത്ര ദിവസം കൊണ്ട് പോകുമെന്ന്.
അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ ഇത് ചെയ്ത ആളെന്ന് കണ്ടാലോ? വാ.
പിന്നെന്താ നമുക്ക് കാണാം. അയ്യോ,
രണ്ടാ തീ പോരാ, തീ പോരാ, രണ്ടിലും തീ പോരാ, ഇതിനാ തീ പോരാ.
ഞാനിതിവിടെ വെക്കട്ടെ. വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഇത് അത്യാവശ്യം നല്ല പണിയാണ്. ഇങ്ങനെ ഇളക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല കേട്ടോ. അത് മാത്രല്ല, നമ്മളിപ്പോ വേറൊരാളെയും കൂടെ പരിചയപ്പെടാൻ പോവാ അല്ലേ ഞങ്ങളെ?
തീർച്ചയായിട്ടും നിർത്തി.
എങ്ങനാ?
ഇതാണ് നമ്മുടെ ധനേഷ് മാമൻ. പുള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയ്തത് ഒന്നര വർഷം മുമ്പാണ്. അത് കഴിഞ്ഞൊരു അറുന്നൂറ് കിലോ രണ്ട് മണിക്കൂർ കൊണ്ട് വിറ്റ് തീർത്ത്.
ആ ആ
ഈ കഴിഞ്ഞ പ്രാവശ്യം മൂവായിരം കിലോ ചെയ്തത് പതിനഞ്ച് ദിവസം കൊണ്ട്.
ആ
ഇപ്പൊ നാലായിരം കിലോ. ബാക്കിയൊക്കെ മാമൻ പറയും.
എല്ലാം ഈ മാമനെയാണ് വിട്ടുകൊടുത്തിരിക്കുക അല്ലേ?
അത് തന്നെയാണ് മാമനെല്ലാം പറയും.
ഓക്കെ. അപ്പൊ ആ മാമ അപ്പൊ എങ്ങനെ ഞാനും കൂടെ ഇളക്കിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം.
നമസ്കാരം നമസ്കാരം നമസ്കാരം. ഇളക്കേ ഇളക്കേ
ഞാൻ ഇളക്കാൻ പോവാണേ. എത്രത്തോളം എനിക്ക് പറ്റൂന്ന് അറിയുന്നില്ല, എന്റെ ആരോഗ്യത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമായെങ്കിലും. എന്താണെങ്കിലും എങ്ങനെയാണ് ഒത്തിരി വർഷമായിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന?
ഇത് ഞങ്ങൾ ഞാൻ കുറേ കാലമായി ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ചെയ്തത് പട്ടാഴി പൂങ്കുന്തി അമ്പലത്തിലാണ്. അത് ഏതാണ്ട് രണ്ട് വർഷം വരെ സാധനം, രണ്ട് വർഷം വരെ ഇരിക്കും.
ആ ഓക്കെ.
നല്ല പ്രോസസ്സിങ് രണ്ട് വർഷം വരെ ഇരിക്കും. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഉണ്ടാ കഴിഞ്ഞ അങ്ങേ ആഴ്ച ഉണ്ടാക്കിയത് മൂവായിരം കിലോ ഉണ്ടാക്കിയത്.
ആ പതിനഞ്ച് ദിവസം കൊണ്ട് തീർന്നു.
അതൊരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തീർന്നു പറഞ്ഞു. പിന്നെ ഇപ്പം ഇപ്പോൾ നാലായിരം കിലോ ആണ്.
ഉം
നാലായിരം കിലോ അല്ല, അതിൽ കൂടുതലുണ്ടാവും. ഈ രണ്ട് വാർപ്പ് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ വാർപ്പായിരിക്കുന്നത്.
ആ ഉം ഉം ഓക്കെ.
കാരണം നാലായിരം കിലോ ഉണ്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വാങ്ങിയവരാണിത് വീണ്ടും വീണ്ടും വാങ്ങിയത്, വീണ്ടും വീണ്ടും വാങ്ങിയവരാണ്, വാങ്ങിയ ആൾക്കാരാണ് വീണ്ടും.
വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത് അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ള സാധനമാണ്.
ഇത് ഇപ്പം വെളിയിലൊക്കെ കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് ഇപ്പോൾ കയറി പോകുന്നത്.
ഓക്കെ.
ഒരുപാട് ഗൾഫിൽ കൊണ്ടുപോകുന്ന ആൾക്കാർ പത്തും നൂറും ഇരുന്നൂറും ബാട്ടിലൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട് ഗൾഫിലേക്ക് ഒന്നിച്ച് കമ്പനിക്കാരൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്.
ആ ആ ഓ ശരി ശരി.
ഇത് കുട്ടികൾക്ക് കൊടുക്കാനാണ് മെയിനായിട്ടുള്ള സാധനം. ഇത് യാതൊരുവിധ മായവും ഇല്ല.
ആ മായവും ചേരുന്നില്ല. ഓക്കെ ഫൈൻ.
ആ ഇതെല്ലാം സത്യമായ സാധനമാണ്.
ആ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള
പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് ക്വാളിറ്റിയായ സാധനം. നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ മായമില്ലേ, ഇതിനകത്ത് യാതൊരു വിധ മായമോ ഒന്നുമില്ല.
ആ ഉം ഒരു മായവും ഉം
എല്ലാം സത്യമായ സാധനമാണ്. ഇത് ക്വാളിറ്റി സാധനമാണ്. ഇത് പ്രപഞ്ചത്തിൽ സത്യമുള്ള സാധനമാണ്.
എല്ലാം ക്വാളിറ്റി സാധനം.
ഇത് കഴിക്കണം.
ഉം ഒരു തവണയെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം അല്ലേ?
ഇത് മാ ഒരു തവണ കഴിച്ചിരിക്കണം.
അതെ അതെ.
അതാണ്
ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമുക്ക് വാങ്ങിക്കാൻ തോന്നും അല്ലേ?
വാങ്ങിയവരാണ് വീണ്ടും വീണ്ടും വാങ്ങുന്നത്. ഇത് വാങ്ങിയവരാ വീണ്ടും വീണ്ടും വാ ഇനിയിപ്പോൾ ഇല്ല.
വാങ്ങിയവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ തവണ പിന്നെയും പിന്നെയും ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ വന്നാൽ പത്തോ ഇരുപത് ദിവസം കൊണ്ട് തീരും. നമുക്കറിയാം, പത്ത് ഇരുപത് ദിവസം ദിവസം കൊണ്ട് തീരും.
പത്തിരുപത് ദിവസം കൊണ്ട് തീരും. ഉം.
പിന്നെ അടുത്ത് ഇനി അടുത്ത് നമ്മൾ വലിയ പാത്രങ്ങൾ കിട്ടാനായി, ഇതിനും വലിയ വാർപ്പുകൾ കിട്ടാനില്ല.
വാർപ്പ് കിട്ടാനില്ല.
വലിയ വലിയ വാർപ്പ് കിട്ടാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പത്തും അയ്യായിരം കിലോ ഇപ്പോൾ ചെയ്യാം, അയ്യായിരം കിലോ ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു നമ്മൾ.
ഉം. അപ്പൊ ഇതിപ്പോ ഇത് തീർന്നോ?
ഇനി അടുത്ത്
ഇതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും ചേർക്കാനുണ്ടോ?
ഇല്ല, ഇനി ഒരുപാട് സാധനം. ഇതിപ്പോൾ നാലാം ഘട്ടമായി. ഇപ്പോൾ നമ്മൾ ശർക്കര കഴിഞ്ഞ് വീരുവാശിപ്പഴം.
ഉം.
വീരുവാശിപ്പഴം പ്രത്യേകത അറിയാമല്ലോ, അത് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം, ഇതിനു വേണ്ടി മാത്രമുള്ള നമ്മുടെ പളനിയിൽ പഞ്ചാമൃതം ഉണ്ടാക്കുന്നതാണ് ഈ വീരുവാശിപ്പഴം.
ആ മാത്രം കൊണ്ടുവരുന്ന. ഉം.
വീരുവാശിപ്പഴം കൊണ്ട് മാത്രമാണ് പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. ആ പഴമാണ് കളക്ട് ചെയ്യുക.
ഉം.
അത് നമ്മൾ തണുപ്പുള്ള സാധനത്താണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ കൊടൈക്കനാലാണ് ഈ പഴം കളക്ട് ചെയ്യും. ഇപ്പോൾ അറുന്നൂറ് കിലോ പഴം കൊണ്ടുവന്നു നമ്മൾ.
ഉം.
അതിപ്പോൾ രണ്ടിനും അറുന്നൂറ് കിലോ പഴം ചേർന്നുണ്ട്. ഈക്വലായിട്ട് അറുന്നൂറ് കിലോ പഴമുണ്ട്.
എടാ ചേട്ടാ, നീ ഇതൊക്കെ കണ്ടോ? ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ? എന്തുവാ ഇത്? നമുക്ക് ചോദിച്ചാലോ എന്തോ സംഭവം.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ രുചിയുണ്ടെന്ന് പറഞ്ഞില്ലയോ?
ചേട്ടാ എന്തുവാ ഇതൊക്കെ? ആ
ഇത് ദേ ഇത് ഉണക്കമുന്തിരിയാണ് അരിയുള്ളത്.
ആ
ഇത് തന്നെ ഇരുന്നൂറ്റമ്പത് കിലോയാ
ഇരുന്നൂറ്റമ്പത് കിലോ ഉണ്ട് ഉണക്കമുന്തിരി തന്നെ.
മാത്രം.
ആ
ദേ ഇതാണ് പനങ്കൽക്കണ്ടം. പനങ്കൽക്കണ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ രാമേശ്വരം പോലുള്ള സ്ഥലത്താണ് ഇതുള്ളത്. ഇത് കള്ള് ചെത്തിയിട്ട് അത് കൃത്യമായിട്ടുള്ള പ്രോസസ് ചെയ്തെടുക്കുന്നതാണ്.
ഓ ശരി ശരി.
ഇതിൻ്റെ പ്രത്യേകത രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിലോയ്ക്ക് വിലയുണ്ട്, വിലയുള്ളതാണ്.
കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സാധനമാ. അപ്പൊ അതിന്റെ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കണം കേട്ടോ.
അടു അത് തന്നെ. ദേ അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ തേനാണ്. തേനെന്ന് പറഞ്ഞാൽ ഇത് ഫോറസ്റ്റിൻ്റെയാണ്.
തേനാണോ?
ഇത് നമ്മുടെ കോന്നി ഫോറസ്റ്റിൽ നിന്ന് എടുക്കുന്നതാണ്.
ഫോറസ്റ്റ്.
ഇതിന് കിലോ എഴുന്നൂറ് രൂപ വിലയുണ്ട് ഒരു കിലോ.
ഓ കിലോ എഴുന്നൂറ് രൂപ വില വരുന്നേ.
അങ്ങനെ അത് നൂറ് കിലോ ഉണ്ട്. അത് തന്നെ
നൂറ് കിലോ തേൻ തന്നെയുണ്ട്.
തേൻ തന്നെയുണ്ട്. ഏറ്റവും നല്ല നമ്മുടെ ഏലക്ക ഏലക്ക പൊടിച്ചു വെച്ചേക്കുന്നത്.
ഏലക്ക പൊടിച്ചു വെച്ചിരിക്കുന്നത്
അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി ചേരാനുണ്ട്.
ചേരാനുണ്ട്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ത് മാറ്റം ഉണ്ടെന്നുള്ളത്, എന്ത് രുചിയാന്നുള്ളത്.
ആ അപ്പൊ അതെ അതെ, ഞാൻ അതാ പറയാൻ വന്നത്. അപ്പൊ ആദ്യം നമ്മളോട് പറഞ്ഞായിരുന്നു ഭയങ്കര രുചിയാണെന്ന്. അപ്പൊ പറഞ്ഞത് സത്യമാണ്. കാരണം ഇത്രയും സാധനങ്ങൾ എന്തായാലും ചേരുമ്പോ ഉറപ്പായിട്ട് അതിന് നല്ല രുചിയായിരിക്കും അല്ലേ?
പിന്നെ പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ, പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ അഞ്ച് അമൃതാണ്.
ആ അതെ അതെ,
ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ ദഹനത്തിനുള്ള സംഭവം, സൗന്ദര്യം വർദ്ധിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇത്.
പരിഹാരം.
അതുപോലെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ആഹാരം കഴിച്ചിട്ട് നേരെ കഴിക്കാൻ പറ്റും. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ മധുരം കഴിക്കുമല്ലോ, അങ്ങനെ കഴിക്കാം.
ആ മധുരം കഴിക്കാം,
കൂടാതെ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡിൽ തേച്ചിട്ട് ജാമായിട്ട് കഴിക്കാൻ പറ്റും.
ബ്രെഡ് ജാമായിട്ട് വേണേലും കഴിക്കാം,
അങ്ങനെ എന്ത് ഏത് രീതി വേണമെങ്കിലും കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എടാ ചേട്ടാ, മാർക്കറ്റിൽ എന്തോരം കെമിക്കൽസ് ചേർന്ന പ്രോഡക്റ്റാ നമ്മൾ കഴിക്കുന്നത് അല്ലേ? എന്തൊക്കെ ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ജാമ കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, നമുക്ക് ബ്രെഡിന്റെ കൂടെ വേണമെങ്കിൽ ഈ സാധനം കഴിക്കാനായിട്ട് പറ്റും. അപ്പൊ ഒരു മായം ഒന്നും ചേരാത്തൊരു സാധനമാണ് നമുക്ക് ഇവര് ഉണ്ടാക്കി തരാൻ പോകുന്നത് അല്ലേ? വേറെ അതും നാലായിരം കിലോയാ ഉണ്ടാക്കുന്നത്.
ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള രീതിയാണിതല്ല. ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള രീതിയിൽ അതേപോലെ തന്നെ വിറക് അടുപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓ
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോരം കഴിച്ചു നോക്കണം.
അതെ, എന്തായാലും കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ചേട്ടാ, ഞാൻ അവിടുന്ന് കേറി വന്നപ്പോഴേ ഒരു പ്രത്യേക മണമായിരുന്നു.
ഈ മണത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ, നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇപ്പൊ ഏലക്കായാലും ഈ സാധനത്തിനെല്ലാം നല്ല സ്മെല്ലുള്ളതാണ്.
ആ നല്ല സ്മെല്ലുള്ളതാ
ഇത് ദേ നെയ്യ് തന്നെ നോക്കിക്കോ, ഇത് മിൽമയുടെ നെയ്യാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
മിൽമയുടെ നെയ്യ്.
നെയ്യ് തന്നെ മുന്നൂറ് കിലോയാണ് ഉപയോഗിക്കുന്നത്, കിലോ നെയ്യാണ്.
ഓ മുന്നൂറ് കിലോ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ അതിനകത്ത് ശർക്കര, ഈ സാധനം എല്ലാം ചേരുമെന്ന് പറയുമ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതമാണ്.
ആ
അപ്പൊ അത് കറക്റ്റ് ആവണമെങ്കിൽ ചേർക്കുന്ന സാധനത്തിന് ഗുണവും വേണം, മണവും വേണം, എല്ലാം വേണം.
ചേർക്കുന്ന ആ രുചിയും വേണം.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ ഓക്കെ. എന്റെ പൊന്നോ, ഇത് എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ, ഇരുന്നൂറ്റമ്പത് കിലോളം വരുന്നുണ്ട്. അതും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിലോ പനങ്കൽക്കണ്ടത്തിന്. നമ്മുടെ നാട്ടിൽ തൊണ്ണൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് കിട്ടും. പക്ഷെ നമുക്ക് ഈ കൽക്കണ്ടം കിട്ടണമെങ്കിൽ അങ്ങ് രാമേശ്വരത്ത് തന്നെ പോകണം, എന്നാലേ ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം കിട്ടും. അതുകൊണ്ടാണ് ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നത്. അത് ഒരു കിലോയ്ക്കാണ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്രയും ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. സന്തോഷേട്ടാ, ഇവിടെ വന്നപ്പോ തൊട്ട് കേൾക്കുവാ ഈ തേനിന് എന്തൊക്കെയോ പ്രത്യേകതയുണ്ടെന്ന്. എന്തോ എന്ത് ഈ തേനിന്റെ പ്രത്യേകത?
ഈ തേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വനത്തിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ കോന്നിയിൽ ഫോറസ്റ്റിന്റെ തേനാണിത്. അവിടെ തന്നെ കിട്ടും ഇത്. നമുക്ക് ആർക്ക് വേണമെങ്കിലും പോയി നല്ല അടിപൊളി തേൻ അവിടുന്ന് മേടിക്കാം. ഇതിന്റെ പ്രത്യേകം നല്ല ഒറിജിനൽ തേൻ.
ഓ മായം ഒന്നും ഇതിനകത്ത് ഒറിജിനൽ ട്രൈബൽസ്
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ട്രൈബൽസ് കൊണ്ട് കൊടുക്കുന്നതാണ്. അവിടെ കൃത്യമായിട്ടുള്ള രീതി പ്രോസസ് ചെയ്തെടുക്കുന്നതാണ് ഇത്. ഇതിന് ഈ ടൈപ്പ് തേൻ നൂറ് കിലോയാണ് ഇതിനകത്ത് ചേർക്കുന്നത്.
നൂറ് കിലോ നമ്മുടെ പഞ്ചാമൃതത്തിനകത്ത് ചേർക്കുന്നുണ്ട്.
അപ്പോൾ ചേർക്കുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആറിക്കഴിഞ്ഞിട്ടേ ചേർക്കത്തുള്ളൂ. കാരണം ആറാതെ നമ്മൾ തേൻ ഒഴിച്ചാൽ അത് കറക്റ്റ് അല്ല. അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ആറിയതിന് ശേഷം മാത്രമേ തേൻ ഒഴിക്കത്തുള്ളൂ.
തേൻ ഒഴിക്കത്തുള്ളൂ. എന്താ സന്തോഷേട്ടാ ഇതെന്തായി ഇപ്പോ?
ഇപ്പം എട്ട് മണിക്കൂറായി, എട്ട് മണിക്കൂറായി.
എട്ട് മണിക്കൂറായി.
ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടി ദേ ഇതിനകത്ത് കൊമള വരും പല സ്ഥലത്തായിട്ട്.
കൊമള വന്നോന്ന് അറിയുമ്പോഴാണോ ഇത് വെന്തോന്ന് അറിയ?
ഇത് വെന്തോന്നറിയാം. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഇതിനകത്ത് ഇടുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാനുള്ള സമയമായി.
ഇട ആ സമയമായി സമയം. എന്നിട്ട് തകർത്ത് ഇളക്കിയെങ്കിൽ മാത്രമേ കറക്റ്റ് ആവത്തുള്ളൂ.
ഓക്കെ ഓക്കെ, ആ നന്നായിട്ടെല്ലാം ചേർത്ത് നല്ല മിക്സ് ചെയ്യണം അല്ലേ?
മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സന്തോഷേട്ടാ ഇതിപ്പോ എന്നാ ഇനി ചെയ്യാൻ പോകുന്നേ?
ആ ഇനി ഇളക്കെല്ലാം കഴിഞ്ഞു നല്ല വൃത്തിക്ക് വെന്തിരിക്കുക.
ഇളക്കെല്ലാം കഴിഞ്ഞോ? വെന്തിരിക്കോ?
ഇനി ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്തിരി ഉണങ്ങിയത്, അത് അരിയുള്ളത് ചേർക്കാൻ പോവാ
തീയെല്ലാം കെടുത്തി വെച്ചേക്കോ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ഉണക്ക മുന്തിരി ചേർക്കാനായിട്ട് പോവാ.
ചേർക്കാൻ പോവാ ചേർക്കാൻ പോവാ കൊണ്ടുവാ.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഉണക്ക മുന്തിരി ചേർക്കാനായിട്ട് പോവാണേ.
അത് തന്നെ. അത് ചേർക്കുന്നതെന്ന് പറഞ്ഞാലേ കുറച്ചൊന്നും അല്ല കേട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് കിലോയാണ് ചേർക്കുന്നത്.
ആണ്ട് ആ ആ നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉണക്കമുന്തിരി ചേർക്കുക.
രണ്ടിലൂടെ ചേർത്ത് ഇരുന്നൂറ്റമ്പത് കിലോ.
അതെ അതെ, നമ്മൾ നാലായിരത്തിന്റെ കാര്യമായിരുന്നു പറഞ്ഞത്.
അത് തന്നെ അത് തന്നെ
അപ്പൊ രണ്ടിലും കൂടെ ചേർത്ത് ഇരുന്നൂറ്റി അമ്പത് അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
അപ്പൊ ദാണ്ടെ വെതറി ഇട്ടോണ്ടിരിക്കുവാണ്. നാല് സൈഡിൽ എല്ലാ സൈഡിലുമായിട്ട് മുന്തിരിങ്ങ ഇട്ടോണ്ടിരിക്കുവാണേ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇത് നമ്മ നമ്മൾ നിറയ്ക്കും കേട്ടോ, ഈ വാർപ്പ് കാണത്തില്ല.
ആ ഹാ ഹാ അതെ അതെ, ഈ മുന്തിരിങ്ങയും മറ്റു സാധനങ്ങളും ഇട്ട് ഈ വാർപ്പ് ഫുള്ള് നിറയ്ക്കും.
ആ ആ
നിറച്ച് കഴിയുമ്പോഴത്തേക്കും അല്ലേ പിന്നാണ് ഇളക്കാൻ തുടങ്ങുന്നത് അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ അതെ, ഓക്കെ.
ഓക്കെ.
ഞാൻ ഫുള്ള് ഇട്ട് കഴിഞ്ഞോ?
ആ
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കൈ കൊള്ളത്തില്ലയോ?
ഇത് അടിയിലാണ് ചൂട്. ഇപ്പം നമ്മൾ പെട്ടെന്ന് കൈ ഇങ്ങ് എടുക്കുക.
അടിയിലാണ് ചൂട്. അത് അത്രയും പൊക്കത്തിൽ നമ്മൾ മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ടല്ലേ?
മുന്തിരിങ്ങ നിറച്ച്
ആണ്ട ആണ്ട അത്രയും പൊക്കത്തിൽ മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട്.
അത് തന്നെ. ഇതിലെ ഇനിയിപ്പോൾ ഇടാൻ പോകുന്ന പനങ്കൽക്കണ്ടം, ഒറിജിനൽ പനങ്കൽക്കണ്ടം.
പിന്നെ ഇനി എന്നാ ഇടാൻ പോന്നേ? അതെ അതെ, അപ്പൊ ദാണ്ട് ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു കിലോയ്ക്ക് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വില വരുന്ന പനം കൽക്കണ്ടോ അല്ലേ?
അത് തന്നെ ഒറിജിനലായിട്ട് നമ്മൾ
ഒറിജിനൽ ആയിട്ടുള്ള പനം കൽക്കണ്ടോ ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത്.
അത് തന്നെ. ദേ പനങ്കൽക്കണ്ടം വന്നു, ഇതും കൊണ്ട് നിറയും.
പനം കൽക്കണ്ടം ഇട്ടു ഇട്ടു നമ്മള്. അതെ അതെ, ഇനി പനം കൽക്കണ്ടം കൊണ്ടാണ് ഇത് നിറയാൻ പോകുന്നത്. ഇനി മുന്തിരി കാണാത്ത പോലെ പനം കൽക്കണ്ടം ഇടാൻ ഇടാൻ വേണ്ടി പോവാണേ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അത് ഫുള്ളായിട്ട് ഇനി നിറയ്ക്കാൻ പോവാ. സന്തോഷേട്ടാ, അപ്പൊ ഇത് ഇളക്കിയെല്ലാം മിക്സ് ചെയ്ത് കഴിയുമ്പോ എനിക്ക് ഇച്ചിരി തരത്തില്ലയോ?
വാർപ്പിന്ന് തന്നെ തരും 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 തരും.
പാർപ്പിന്ന് തന്നെ എനിക്ക് തരാനിരിക്കുവാ. അപ്പൊ നമ്മൾ പനം കൽക്കണ്ടം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എന്നാ ഇടാൻ പോന്നേ?
ദേ ഇനി ഏറ്റവും നല്ല ഏലക്ക, അത് കറക്റ്റായിട്ട് അത് തന്നെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഏലക്കയാണ് നമ്മൾ ഇടുന്നത്.
അതെ, നല്ല മണമുള്ള ഏലക്ക അങ്ങോട്ട് വിതറുവാണേ. ആ അതെ അതെ,
ഇതൂടെ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ പരിപാടി കഴിയും. പിന്നെ ഇത് ഇളക്കുക എന്നുള്ളതാണ്.
ആ ഏറ്റവും പാടായിട്ടുള്ള കാര്യം അല്ലേ?
അതാ ഇളക്കാണ് ഏറ്റവും പ്രധാനം, ഇളക്കുന്നത്. ആ ഇളക്കുന്ന കറക്റ്റ് അല്ലെങ്കിൽ ഇത് മിക്സ് ആവത്തില്ല. അപ്പോൾ ഒരു മൂന്നാല് പേര് വേണം ഒരു വാർപ്പിൻ്റെ അവിടെ നിന്ന് ഇളക്കാൻ.
ആ അതെ അതെ,
ഏ
ഇളക്കാനായിട്ട്. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇളക്കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പരിപാടി കഴിയും.
ഇളക്കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആറിക്കഴിഞ്ഞാൽ തേനൊഴിക്കുക. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാന പരിപാടി.
ഓക്കെ, അപ്പൊ തേൻ എല്ലാം കഴിഞ്ഞാൽ ആറിയിട്ടേ ഒഴിക്കത്തുള്ളോ?
ആ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചൂടിൽ ഒരിക്കലും തേൻ കഴിക്കാൻ പാടില്ല. തേൻ ചൂടിലൊഴിച്ച് കഴിഞ്ഞാൽ വിഷമാവുക. അതുകൊണ്ട് ഒരിക്കലും ചൂടിലൊഴിക്കത്തില്ല.
ഓ ശരി ശരി, ചൂടിൽ ഒഴിക്കത്തില്ല, അത് തണുത്തിട്ടേ ഒഴിക്കുള്ളൂ.
ഇല്ല ഇല്ല, അതേ ഉള്ളൂ അതേ ഉള്ളൂ. ആ ഇളക്കാൻ തുടങ്ങി.
സന്തോഷേട്ടാ ഇളക്കാൻ തുടങ്ങിയല്ലേ?
ഇതാണ് പ്രധാനം. കാരണം തറയിൽ വീഴാതെ കറക്റ്റായിട്ട് ഇളക്കണം,
അതെ അതെ, ഇത്രയും പൊങ്ങിയിരിക്കുന്നോണ്ട് താഴെയൊന്നും പോകാതെ കറക്റ്റ് ആയിട്ട് ഇറക്കണം.
ഫുൾ എല്ലായിടത്തും എത്തണം. അപ്പം മിക്സിങ് കറക്റ്റ് ആയില്ലെങ്കിൽ നടക്കത്തില്ല.
അതെ അതെ, ആ
അപ്പം അതാണ് കറക്റ്റ്. ദേ മാമൻ്റെ വൈഫാണിത്.
ഓക്കെ.
മാമ പേരെന്തോ ഓഫീസിലോട്ട് പേരെന്തോ?
മാമനാണ് ഇതിന്റെ എല്ലാ സൂത്രധാരൻ അല്ലേ?
ആ ശരിക്കും ധനേഷ് എന്ന് പറഞ്ഞ ആളാണ് ലോകത്ത് തന്നെ ഈ പഞ്ചാമൃതം ഉണ്ടാക്കാനായിട്ട് ഇപ്പം ഇതുപോലെ ഉണ്ടാക്കുന്ന ഒരാളേ ഉള്ളൂ.
മാമന്റെ വൈഫാണ്. ഉം
കാരണം എന്താണെന്ന് ചോദിച്ചാൽ പളനിയിലെ പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ഒരാളേ ഉള്ളൂ. ആ വേറെ വേവിച്ച് ആ
ഇത് വേവിച്ചുണ്ടാക്കുന്ന പഞ്ചാമൃതമാണ്. ഇത് വേറെ ഒരാൾ ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോട്ടെ.
കമന്റ് ചെയ്യട്ടെ.
ഇതിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം മാസങ്ങളോളം ഇരുന്നോളും.
ഈ ഈ പഞ്ചാമൃതം ഇങ്ങനെ വേവിച്ച് ചെയ്യുന്നത് കൊണ്ട് മാസങ്ങളോളം ഇരിക്കും.
മാ കാരണം ജല ജലാംശം എല്ലാം വെന്ത് മാറി എന്നിട്ടാണ് എടുക്കുന്നത്.
വറ്റിച്ച്. ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പം മാസങ്ങളോളം ഇരുന്നോളും, രുചിയും കൂടുതലാണ്, കറക്റ്റായിട്ട് ഇത് വെന്ത് ചേർന്ന്.
രുചി. അതെ അതെ. അപ്പൊ താണ്ട കൂട്ടുകാരെ, അപ്പുറത്തെ വാർപ്പ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തോണ്ടിരിക്കുവാണ്. ഈ വാർപ്പിൽ നമ്മൾ മിക്സ് ചെയ്ത് റെഡി ആക്കി വെച്ചേക്കും. അപ്പൊ ഞാൻ താണ്ട് ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാ അല്ലേ?
ദേ വാർപ്പിന്ന് തന്നെ കൊടുക്കുവാണ്. കൈയുടെ ഇവിടെ തേച്ച് കഴിഞ്ഞാൽ ചൂട് വരത്തില്ല. ദേ ഒന്ന് നോക്കി, അവിടെ ചൂട് കുറവാണ്.
ഓക്കെ,
ഒന്ന് കൈ നോക്കിയേ, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്,
അതെ അതെ. കൈകട്ടെ, കഴിച്ചു നോക്കുവാണേ. ഉം നല്ല ടേസ്റ്റാ, നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട്? അപ്പം ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തിലെ ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതം എന്ന്.
ഉം കറക്റ്റാ, ഒരു സംശയം വേണ്ട, അടിപൊളി സാധനമാണ്.
കറക്റ്റാണോ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എടാ ചേട്ടാ, ഇത് കയ്യിലോട്ട് വെച്ചപ്പോ ചെറിയ പൊള്ളലുണ്ടായിരുന്നിൽ നാക്കിൽ വെച്ചപ്പോ അതൊക്കെ മാറി. അടിപൊളി രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു രുചി വേറെ ഇല്ല.
ലോകത്തിലെ ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ കറക്റ്റാണോ?
അതെ അതെ അതെ. എന്തായിരുന്നു നമ്മുടെ ബ്രാൻഡ് നെയിം?
നമ്മുടെ ശിലാ പഞ്ചാമൃതം.
അതെ, ശിലാ പഞ്ചാമൃതമാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. ഇതാണ് ഞാൻ കഴിച്ചു നോക്കിയത്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അല്ലേ സന്തോഷേട്ടാ?
ഓക്കെ, ആ
അപ്പൊ ഇതാണല്ലേ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്.
ഫൈനലായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതാണ്.
പാക്ക് ചെയ്ത് വെച്ചിരിക്കുക നമ്മുടെ ശിലാ പഞ്ചാമൃതം ഇവിടെ ഫൈനലായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക.
അത് തന്നെ
അപ്പൊ നമുക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ലോകത്തിലെ ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതം എന്ന്.
ആ അതെ അതെ, നമ്മൾ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതം ഇതാണെന്ന്. അപ്പൊ നമുക്ക് രുചി നോക്കിയിട്ട് എങ്ങനെയാന്ന് പറയാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
സന്തോഷേട്ടാ, അപ്പൊ ഈ ശിലാ പഞ്ചാമൃതം എങ്ങനെ സാധാരണക്കാരുടെ കയ്യിലോട്ട് നമുക്കിത് കൊടുക്കാം?
നമുക്ക് ഈ വീഡിയോയിലെ നമ്പറുണ്ട്, കമന്റ് ബോക്സിലെ നമ്പറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും.
വീട്ടിലെത്തിച്ചു കൊടുക്കും, ആരും ഒന്നും പേടിക്കണ്ട, സാധനം നിങ്ങളുടെ കയ്യിലെത്തും.
തീർച്ചയായിട്ടും. ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. ഇന്ത്യക്ക് വെളിയിൽ സുഹൃത്തുക്കൾ ഇപ്പൊ ഇഷ്ടം പോലെ കൊണ്ടുവന്നുണ്ട്.
Okay okay. അപ്പൊ എടാ ചേട്ടാ, ദേണ്ട നമുക്ക് പഞ്ചാമൃതം റെഡി ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ശിലാ പഞ്ചാമൃതം എൻ്റെ കയ്യിൽ ഫുൾ പ്രോഡക്റ്റ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവാം. അപ്പൊ എങ്ങനെയാ, ടേസ്റ്റ് ചെയ്യുമല്ലേ?
നമുക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
ഏ
ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുവാണ്. ഇതാണ് സംഭവം. നമ്മളപ്പോ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. നിനക്ക് ഇത് കഴിഞ്ഞിട്ട് തരാം. അപ്പൊ ഇച്ചിരി ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പറാണ്,
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതിനകത്ത് എങ്ങനെയുണ്ട്?
പറഞ്ഞതിൽ കള്ളത്തരമൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല പ്രോഡക്റ്റ് ആണ്. ചേട്ടാ, അപ്പൊ ഞാനിത് കഴിച്ചു നോക്കിയപ്പോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ രുചി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി എന്താ കഴിച്ചു നോക്കിയാലേ അതിന്റെ രുചി മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് സാധാരണക്കാരുടെ കയ്യിലോട്ട് കൊടുക്കാം?
തീർച്ചയായിട്ടും ഈ വീഡിയോയിലെ നമ്പറുണ്ട്, കമന്റ് ബോക്സിലെ നമ്പറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും.
വീട്ടിലെത്തും ഈ രുചികരമായിട്ടുള്ള അല്ലേ?
ഒരു ബോട്ടിൽ വാങ്ങിക്കുക, രുചി അറിയുക.
അതെ, അതായത് ശില പഞ്ചാമൃതം.
പഞ്ചാമൃതം അത് തന്നെ.
അതെ.